അരിയും പൂവും കുന്തിരിക്കവും മലരും ഒക്കെ വാങ്ങി വെച്ചോളൂ, വരുന്നുണ്ട് വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ എന്ന് ഒൻപത് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കൊണ്ട്, കുട്ടിയെ കൊണ്ട്, ആ കുഞ്ഞിനെ തോളത്തിരുത്തി വിളിപ്പിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന മതഭീകര സംഘടനയെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആലപ്പുഴയിലാണ് സംഭവം ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പരിശോധനയും ഒക്കെ നടക്കുകയാണ് എന്നാണ് കേൾക്കുന്നത്. അതായത് കൊച്ചുകുട്ടികളുടെ മനസ്സിൽ പോലും ഇത്തരം മതവർഗീയതയുടെ, മത തീവ്രവാദത്തിന്റെ ഒക്കെ വിഷം കുത്തിവെച്ചാണ് അവരെ വളർത്തുന്നത്. അതായത് ഭാവിയിൽ ഈ കുഞ്ഞുങ്ങളൊന്നും പഠിക്കണ്ട, ഇവർ തീവ്രവാദികളായി മാറിയാൽ മതി, ഇവർ I S recruitment ക്യാമ്പിൽ പങ്കെടുത്താൽ മതി എന്ന് ചിന്തിക്കുന്ന ചില ആളുകൾ കേരളത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പോഴുമുണ്ട് എന്നത് ശരിക്കും നമ്മളെ ദുഃഖിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെ. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്, ഒരു കുട്ടി ഉത്തരക്കടലാസിലും ചോദ്യക്കടലാസിലൊക്കെ ആഗോള മത തീവ്രവാദ ഭീകര സംഘടനകളുടെ പേരും പടവുമൊക്കെ എഴുതി വെച്ച വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്ത് വന്നത്. ഒരു കുട്ടിക്ക് ഇതിനെക്കുറിച്ചൊക്കെ, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, പരീക്ഷാ ചോദ്യക്കടലാസിൽ കുറിച്ചത് ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പേരും തോക്കും വാളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളുടെ ചിത്രങ്ങളുമാണ്. ആ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഏതവസ്ഥയിലേക്കാണ് നമ്മുടെ ഭാവി തലമുറ പോകുന്നത്? അല്ലെങ്കിൽ ഈ ഭാവി തലമുറയെ വിഷലിപ്തമാക്കിക്കൊണ്ട് മുതിർന്നവർ മതഭീകരത ആ കുഞ്ഞുങ്ങളുടെ തലയിലേക്ക് കുത്തിവെക്കുകയാണ്. പലപ്പോഴും നമുക്കറിയാം, കുഞ്ഞുങ്ങള് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മറ്റു മതസ്ഥരോട് മിണ്ടില്ല, കൂട്ടുകൂടില്ല. അവർ അവർ ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ നിൽക്കും. സ്കൂളുകളിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ചോദിച്ചാൽ പറയും കാഫറങ്ങളോട് മിണ്ടരുത്, കൂട്ടുകൂടരുത് എന്ന് ഉമ്മയും വാപ്പയും പറഞ്ഞിട്ടുണ്ട് എന്ന് കുഞ്ഞുങ്ങൾ പറയുന്ന കേസുകൾ ധാരാളമായി നമ്മൾ നേരിട്ട് തന്നെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഈ കേന്ദ്ര കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം, അതായത് കേന്ദ്ര ഇന്റലിജൻസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തും എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഒരു സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥി ഈ മാസം നടന്ന ഓണപ്പരീക്ഷയ്ക്ക് പ്രഥമ വാർഷിക പരീക്ഷയിലെ സാമൂഹ്യശാസ്ത്രം ചോദ്യക്കടലാസിന്റെ ഒന്നാം പേജിലാണ് ഭീകര സംഘടനകളുടെ പേരുകൾ എഴുതിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കൈത്തോക്കിൽ നിന്ന് ചിതറുന്ന വെടിയുണ്ടകളുടെയും വാളുകളുടെയും ചിത്രങ്ങൾക്കൊപ്പമാണ് ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പേരുകൾ തെറ്റില്ലാതെ ചെറുതും വലുതുമായ അക്ഷരത്തിൽ എഴുതിയത്. അവന് അവന്റെ പേരോ അവന്റെ അച്ഛന്റെ പേരോ തെറ്റ് കൂടാതെ എഴുതാൻ പറ്റില്ല. പക്ഷേ ഈ ഭീകര സംഘടനകളുടെ ഒക്കെ പേര് ഒരു അക്ഷരത്തെറ്റ് പോലും കൂടാതെ ആ കുട്ടി എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ കുട്ടിയെ എന്തൊക്കെ പറഞ്ഞ് ട്രെയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നു എന്ന് കൂടി ചിന്തിക്കണം. ഒരിടത്ത് മൊസാദ് എന്ന പേരിന് നേരെ തോക്കിൽ നിന്ന് വെടിയുണ്ട ചിതറുന്ന ചിത്രവും രണ്ട് വാളുകളും വരച്ചിട്ടുണ്ട്. ഹമാസ്, ഹൂത്തി, ലഷ്കർ ഇ തോയ്ബ എന്നീ പേരുകൾ വലിയ അക്ഷരത്തിലാണ് എഴുതിയിരിക്കുന്നത്. ചെറിയ പ്രായം മുതൽ കുട്ടികളുടെ ഉള്ളിൽ വർഗീയ മത തീവ്രവാദ വിഷം കുത്തിവെക്കുന്നതാണ് ഇത്തരം പ്രവർത്തികൾക്ക് കാരണമാകുന്നത് എന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു. തീർച്ചയായിട്ടും ഇത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ചോദ്യ കടലാസിൽ ഭീകര സംഘടനകളുടെ പേരെഴുതി സ്കൂൾ വിദ്യാർത്ഥി, അന്വേഷണം തുടങ്ങി എന്നുള്ളത്.
ആ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായി പടങ്ങളൊക്കെ വരച്ചിരിക്കുന്നു. ലഷ്കർ ഇ തോയ്ബ എന്നെഴുതിയിരിക്കുന്നു. ആ ഹൂത്തി സ്പെല്ലിംഗ് പോലും തെറ്റിയിട്ടില്ല, ആലോചിച്ച് നോക്കൂ. ഹമാസ് എന്നെഴുതിയിട്ടുണ്ട്. അതുപോലെ മൊസാദിന് നേരെ തോക്ക് ചൂണ്ടിയിട്ടൊക്കെ. ഇത് ഏത് അവസ്ഥയിൽ നമ്മുടെ നാട് ചെന്നെത്തും എന്നതിന്റെ ഒരു സൂചന. ഭാവിയിൽ നേരത്തെ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ ഇത് ഏതവസ്ഥയിലേക്ക്, മതവർഗീയത മാത്രം വിളമ്പുന്ന, ഇവിടെ ഒരു പ്രത്യേക മതസ്ഥർക്ക് മാത്രം എല്ലാം ലഭിക്കുന്ന, മറ്റുള്ളവരെ സമൂഹത്തിൽ നിന്ന് ആട്ടിയകറ്റുന്ന, ഒരു വേള മറ്റ് മതസ്ഥർക്ക് ഇവിടെ ടാക്സ് ഏർപ്പെടുത്തുന്ന ഒരുതരം ഭീകരാവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ശരീഅത്ത് നിയമം കൊണ്ടുവരാനുള്ള അവസ്ഥയിലേക്ക് ആണോ നമ്മൾ പോകുന്നത്? മത തീവ്രവാദ സംഘടനകൾ ആഗോളതലത്തിൽ നിരോധിക്കപ്പെട്ട, അല്ലെങ്കിൽ ആഗോളതലത്തിൽ ആളുകളെ കൊന്നൊടുക്കുന്നതിന് പേരുദോഷം കേട്ടുകൊണ്ടിരിക്കുന്ന ഹമാസ് പോലുള്ള, ഹൂത്തി പോലുള്ള, ഹിസ്ബുള്ള പോലുള്ള ഭീകര സംഘടനകളുടെ പേര് പതിനാല് വയസ്സുള്ള ഒരു കുട്ടി സാമൂഹ്യശാസ്ത്രത്തിന്റെ ചോദ്യക്കടലാസിൽ പടങ്ങൾ സഹിതം വരച്ചു വെക്കണമെങ്കിൽ അവന്റെ മനസ്സിലേക്ക് എത്രയും വർഗീയ വിഷവും മത തീവ്രവാദ ആശയങ്ങളും കുത്തി കയറ്റിയിട്ടുണ്ടാകും. അപ്പം ഈ പതിനാല് വയസ്സുള്ള കുട്ടി പതിനെട്ടോ ഇരുപതോ വയസ്സാകുമ്പോഴേക്കും അവൻ ഒരു മത തീവ്രവാദിയായി തന്നെ മാറില്ലേ? ഇവരുടെ മാതാപിതാക്കളും ഇതാണോ ആഗ്രഹിക്കുന്നത്? കുട്ടികൾ നല്ല രീതിയിൽ മതസൗഹാർദ്ദത്തോടെ, സഹവർത്തിത്വത്തോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ പഠിച്ച് നല്ല ഉദ്യോഗമൊക്കെ വാങ്ങി രാജ്യത്തിന്റെ ഭാഗമാകണം എന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ഇത്തരത്തിൽ കുട്ടിയെ ട്രെയിൻ ചെയ്യിക്കുന്നു? ഒരിക്കലും. അപ്പം അവർക്ക് അവരുടെ മകൻ തീവ്രവാദിയായാൽ മതി എന്നായിരിക്കും അവരുടെ ആഗ്രഹം. പക്ഷേ ഇത് ഇന്ത്യ എന്ന രാജ്യമാണ്. ഇതൊരു ജനാധിപത്യ സംവിധാനമാണ്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, ഇവിടെ നിയമങ്ങളുണ്ട്. ഇത് തീവ്രവാദ രാഷ്ട്രമല്ല, ഇത് പാകിസ്ഥാനല്ല. തീവ്രവാദ ഗ്രൂപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് വളമിട്ട് കൊടുക്കുന്ന രാജ്യമല്ല. ആഗോള ഭീകരവാദത്തെ യുണൈറ്റഡ് നേഷൻസിൽ വരെ അതിശക്തമായി എതിർക്കുന്ന, ചോദ്യം ചെയ്യുന്ന ഒരു രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഭാഗമാണ് കേരളവും. കേരളത്തിൽ ചിലപ്പോൾ പ്രീണനം നടക്കുമായിരിക്കും, അന്വേഷണം നടക്കില്ലായിരിക്കും. ആ പോട്ടെ പയ്യനല്ലേ, അല്ലെങ്കിൽ ആ നീ ഇനി എഴുതിക്കോ എന്ന് വേണമെങ്കിൽ ഇവിടെ ചിലർ പറയുമായിരിക്കും. പക്ഷേ അതങ്ങനെ പറഞ്ഞു തള്ളേണ്ട ഒരു വിഷയമായി ഇന്ത്യ എന്ന രാജ്യത്തിന്, ഭാരതത്തിന്, ഭാരതത്തിലെ അന്വേഷണ ഏജൻസികൾക്ക് കാണാൻ സാധിക്കും. കാരണം ഇത് നാളെ മറ്റു കുട്ടികളും ആവർത്തിച്ചേക്കാം. അവർക്ക് ഇതൊക്കെ വലിയ ഹീറോ ആയിട്ട് മാറിയിട്ട് ഞങ്ങൾ എനിക്ക് വലുതാകുമ്പോൾ ഹമാസ് ആകണം, എനിക്ക് ഭീക ഭീകരവാദിയാകണം എന്നൊക്കെ പാകിസ്ഥാനിലെ കുഞ്ഞുങ്ങളോട് ചോദിക്കുമ്പോൾ ഇപ്പോഴും പറയുന്നത് അങ്ങനെയാണ്. I want to become a soldier and fight against India എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിന് സോൾജിയർ എന്നാണെങ്കിലും പറയാം. ഇത് ഒരു ടെററിസ്റ്റ് ആകണം എനിക്ക്, എന്നിട്ട് ലോകത്തെ തകർക്കണം, മറ്റു മതസ്ഥരെ തകർക്കണം എന്ന ആശയം ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് കുത്തിവെച്ചിരിക്കുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം NEWS നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം NEWS നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം NEWS നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.